അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? റാഹത്തല്ലേ? നാം എല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എല്ലാം നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റല്ല, അറിയാതെയും സംഭവിച്ചു പോകുന്നതാണ്. എന്നാൽ തൗബ ചെയ്ത് പാപങ്ങളെല്ലാം മായ്ച്ചു കളയണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ശരിയായ രീതിയിൽ തൗബ ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. എങ്ങനെ തൗബ ചെയ്യണം എന്ന ഒരു രീതിയാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. കൂട്ടുകാരെ, അറിഞ്ഞും അറിയാതെയും തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ് നമ്മൾ. എന്നാൽ തെറ്റ് ചെയ്യണം എന്ന് കരുതി തെറ്റിലേക്ക് പോകുന്നവരല്ല നമ്മൾ. എങ്കിലും അറിയാതെ ചെയ്തു പോകുന്നു. എന്നാൽ ആ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് നാം പശ്ചാത്തപിക്കാറില്ലേ? അതെ, ആ തെറ്റുകളെ ഓർത്ത് അപ്പോൾ തന്നെ റബ്ബിനോട് മാപ്പ് ചോദിച്ചാൽ റബ്ബ് അത് പുറത്തു തരുന്നതാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബ് കാരുണ്യവാനും സർവശക്തനുമാണ്. ഹബീബിങ്ങളെ, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? ഒരുപാട് പേര് ചോദിക്കുന്നു, ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്നു, എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരുമോ എന്ന്. ഹബീബിങ്ങളെ, നൂറ് പേരെ കൊല ചെയ്ത വ്യക്തിക്ക് റബ്ബ് പുറത്തു കൊടുത്തിട്ടുണ്ട്. അത്രക്കൊന്നും നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. പേടിക്കണ്ട ഹബീബിങ്ങളെ, മനസ്സ് തുറന്ന് ഒന്ന് തൗബ ചെയ്താൽ റബ്ബ് പുറത്തു തരുന്നതാണ്. ചെയ്യേണ്ട രൂപം ഇങ്ങനെയാണ്. ഒന്ന് നന്നായി കുളിക്കുക. കുളിയിൽ നിയ്യത്ത് വെക്കുക. ഈ കുളിയോടുകൂടി എൻ്റെ മനസ്സിനെ അങ്ങ് നന്നാക്കി തരണം അല്ലാ. അത്തർ പോലുള്ള സുഗന്ധം പൂശുന്നത് നല്ലതാണ്. വുളു എടുത്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കുക. ആരുമില്ലാത്ത ഒറ്റക്കായ സ്ഥലമാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നബിയുടെ പേരിൽ ഒരു ഫാത്തിഹയും കുറച്ച് സ്വലാത്തും കൂടി ചൊല്ലുക. തൗബ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണമാകുമിത്. കൈകൾ റബ്ബിലേക്ക് ഉയർത്തി ചെയ്തു പോയ പാപങ്ങൾ മുഴുവനായി റബ്ബിനോട് പറയുക. മനസ്സറിഞ്ഞ് ഉള്ളു തുറന്ന് റബ്ബിൻ്റെ മുന്നിൽ കൈകൾ ഉയർത്തിപ്പിടിച്ച് മാപ്പ് ചോദിക്കുക. ഒന്ന് മനസ്സ് തുറന്ന് കരയാൻ സാധിച്ചെങ്കിൽ അത്രയും നല്ലത്. പാപങ്ങളൊക്കെ റബ്ബിനോട് പറഞ്ഞ ശേഷം പറയുക, യാ അല്ലാ, ആ സമയത്ത് അങ്ങനെയൊക്കെ പറ്റിപ്പോയി റബ്ബേ, ഒരിക്കലും ഞാൻ അങ്ങയെ ധിക്കരിച്ചുകൊണ്ട് ചെയ്തതല്ല അല്ലാഹ്, ആ സമയം ശൈത്താൻ്റെ കെണിയിൽ ഞാൻ പെട്ടുപോയതാണ് റബ്ബേ, മാപ്പാക്കണം അല്ലാഹ് എന്ന്. എന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന റബ്ബേ, എനിക്കങ്ങനെ പറ്റിപ്പോയി റബ്ബേ, എൻ്റെ ജീവിതത്തിൽ പലതും സംഭവിച്ചു അല്ലാഹ്, എല്ലാം എനിക്ക് പുറത്തു തരണം റബ്ബേ എന്ന് മനസ്സറിഞ്ഞ് പറയുക. അവസാനം ഇനി ഞാൻ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യില്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റുകളെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയുക. ഇനിയിപ്പോൾ തെറ്റ് ചെയ്യണമെന്ന് തോന്നിയാലും നാളെ റബ്ബിൻ്റെ മുന്നിൽ പോയി നിൽക്കണമല്ലോ എന്ന് ചിന്തിക്കുക. ശൈത്താൻ പലപ്പോഴും വന്ന് പറയും, ഇനി നാളെ നന്നാവാം എന്ന്. അതിൽ ഒരിക്കലും നിങ്ങൾ പെട്ടുപോകരുത്.
ഹബീബിങ്ങളെ, ഈ രീതിയിലൊന്ന് റബ്ബിനോട് നമുക്ക് തൗബ ചോദിക്കാം. അല്ലാഹു തആല പരമകാരുണ്യവാനും കരുണാനിധിയുമാണ്. ഹബീബിങ്ങളെ, ഇങ്ങനെയൊന്ന് തൗബ ചെയ്തു നോക്ക്. എല്ലാം കഴിഞ്ഞ് മനസ്സിനൊരു സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങളുടെ തൗബ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് എന്നതിൻ്റെ ഒരടയാളമാണിത്. പിന്നീട് ഒരിക്കലും ഈ തെറ്റിലേക്ക് മടങ്ങാതിരിക്കുക. റബ്ബ് നമുക്കൊക്കെ തൗബ ചെയ്ത് നന്നാവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഹബീബിങ്ങളെ, ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.